മച്ചാട് ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ നിന്നും വിരമിക്കുന്ന അധ്യാപകർക്ക് യാത്രയയപ്പ് നൽകി. സ്കൂൾ ഓഡിറ്റോറിയത്തിൽ നടന്ന യാത്രയയപ്പ് സമ്മേളനത്തിൽ സ്കൂൾ പ്രിൻസിപ്പൽ ഷൈനി ജോസഫ് അധ്യക്ഷത വഹിച്ചു. യോഗത്തിൽ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഇ ഉമാലക്ഷ്മി, സ്ഥിരം സമിതി അധ്യക്ഷൻ V C Sajeendran, ward member K Ramachandran, PTA president advocate T A Najeeb, panchayat അംഗം ഷൈനി ജേക്കബ്, OSA പ്രതിനിധി കെ എൻ രാജൻ, അധ്യാപകൻ ബിബിൻ പി ജോസഫ്, മാധ്യമപ്രവർത്തകൻ ജോണി ചിറ്റലപ്പള്ളി തുടങ്ങിയവർ പ്രസംഗിച്ചു. സ്കൂളിൽ നിന്നും വിരമിക്കുന്ന പ്രധാന അധ്യാപകൻ സി പ്രഭാകരൻ, അധ്യാപകൻ ഡി പ്രകാശ് എന്നിവർ മറുപടി പ്രസംഗം നടത്തി.
അതുപോലെ തന്നെ പഴയ ബിൽഡിങ്ങുകളുടെ അവശിഷ്ടങ്ങൾ നമുക്ക് ലേലം ചെയ്യാനുമുള്ള കാര്യങ്ങളൊക്കെ പ്രധാനമായിട്ടും ഇവിടെ കണ്ടിരുന്ന കാര്യം. ആ കാര്യങ്ങളിലൊക്കെ തന്നെ ഏറ്റവും പ്രധാനം എനിക്ക് എടുത്തു പറയേണ്ട ഒരു കാര്യമായിട്ട് തോന്നുന്നത് അന്നത്തെ PTA executive മെമ്പർമാരുടെ സഹകരണമാണ്. PTA president Suresh sir, ഒപ്പം തന്നെ നമ്മുടെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിലെ മെമ്പർമാര്, അതുപോലെ തന്നെ OSAയുടെ പങ്ക് ഒക്കെ നിസ്തുലമാണ്. അങ്ങനെ ആ പഴയ ബ്ലോക്ക് പൊളിച്ച് പുതിയ അതിന്റെ സ്ഥാനത്ത്.